നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്തനാർബുദത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്രത്തിന്റെ കീഴിലുള്ള സഫർജംഗ് ഹോസ്പിറ്റൽ ഒരു NGOയുടെ സഹകരണത്തോടെ ഇവിടെ സൗജന്യ സ്കാനിങ്ങും ബോധവൽക്കരണ ക്യാമ്പും നടത്തി. കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിൽ പങ്കെടുത്ത കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ അഡീഷണൽ സെക്രട്ടറി റോളി സിംഗ് ഇന്ത്യൻ സ്തനാർബുദം ഒരു പ്രധാന പൊതുജന ആരോഗ്യ പ്രശ്നമായി തുടരുന്നുവെന്ന് പറഞ്ഞു. ഈ ക്യാമ്പ് പോലുള്ള സംരംഭങ്ങളിലൂടെ സ്ത്രീകളെ അറിവിലൂടെ ശാക്തീകരിക്കാനും അവർക്ക് ആക്സസ് ചെയ്യാവുന്ന സ്കാനിംഗ് സൗകര്യങ്ങൾ നൽകുവാനും ഞങ്ങൾ ലക്ഷ്യമിടുന്നു. ചികിത്സയുടെ ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വിലയേറിയ ജീവൻ രക്ഷിക്കുന്നതിനും നേരത്തെയുള്ള കണ്ടെത്തൽ നിർണായകമാണ്. സ്തനാർബുദത്തിനെതിരായ ഞങ്ങളുടെ പോരാട്ടത്തിലെ പ്രധാന ആയുധമാണ് പതിവ് പരിശോധനയും അവബോധവുമെന്നും അവർ വ്യക്തമാക്കി. ഇതുപോലുള്ള ക്യാമ്പുകൾ രോഗത്തെ നിർണ്ണയിക്കുന്നതിനും സാമ്പത്തിക തടസ്സങ്ങളില്ലാതെ അവരുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നും സിംഗ് പറഞ്ഞു. VMMC, Safdarjung ഹോസ്പിറ്റലിൽ എന്നിവയുമായുള്ള ഞങ്ങളുടെ സഹകരണം സ്ത്രീകളുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും പിന്തുണയ്ക്കുന്നതിനായുള്ള ഞങ്ങളുടെ പട്ടിക പ്രതിബദ്ധതയെ അടിവരയിടുന്നു. തങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനും അത്തരം വ്യാപനം വിപുലീകരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് Respected India NGO General Secretary Doctor Manish Chaudhary പറഞ്ഞു. VMMCയിലെയും സഫർജംഗ് ഹോസ്പിറ്റലിലെയും മെഡിക്കൽ സൂപ്രണ്ടായ ഡോക്ടർ വന്ദന തൽവാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ കൂട്ടായ്മ പ്രവർത്തനം സ്തനാർബുദത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും നേരത്തെ കണ്ടെത്തുന്നതിനുള്ള സൗജന്യ സ്കാനിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഇന്ത്യയിലെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്യാൻസറാണ് സ്തനാർബുദമെന്ന് ഡോക്ടർ വന്ദന തൽവാർ പറഞ്ഞു. റെഗുലർ സ്ക്രീനിങ്ങിലൂടെയുള്ള നേരത്തെയുള്ള കണ്ടെത്തൽ എണ്ണമറ്റ ജീവൻ രക്ഷിക്കുന്നതിൽ അഗാധമായ മാറ്റമുണ്ടാക്കും. എല്ലാ സ്ത്രീകളെയും ഈ അവസരം പ്രയോജനപ്പെടുത്താനും ഈ ക്യാമ്പിൽ പങ്കെടുത്ത് അവരുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകാനും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. സ്തനാർബുദത്തിനെതിരായ പോരാട്ടത്തിൽ മുൻപന്തിയിലുള്ള ഒരു സമർപ്പിത NGO ആയ റെസ്പെക്ട് ഇന്ത്യ അവബോധം വളർത്തുന്നതിനും പിന്തുണ നൽകുന്നതിനും പതിവ് സ്കാനിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്നു. പരിശോധനയും ബോധവൽക്കരണ ക്യാമ്പും പങ്കെടുക്കുന്നവർക്ക് യാതൊരു ചിലവും കൂടാതെ ക്ലിനിക്കൽ സ്തന പരിശോധനയും നടത്തി. മുൻകൂർ രജിസ്ട്രേഷൻ ഇതിനാവശ്യമില്ല. കൂടാതെ എല്ലാ സ്ത്രീകൾക്കും ക്യാമ്പ് തുറന്നിരുന്നു. ഡൽഹിയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി 200-ഓളം സ്ത്രീകൾ ക്യാമ്പിൽ വാഗ്ദാനം ചെയ്യുന്ന സൗജന്യ സ്കാനിംഗ് സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ നേരത്തെ എത്തിയതായും ഡോക്ടർ തൽവാർ പറഞ്ഞു.